നമസ്കാരം. Venjaramoodu കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ കാരണം പോലീസ് പറയുന്നത് ഇപ്പോഴും വ്യക്തമല്ലെന്നാണ്. ആശയക്കുഴപ്പമാണ്, ദുരൂഹതയാണ്. എന്തിനു വേണ്ടി അഫാൻ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു, തൻ്റെ കാമുകിയെ കൊന്നു, തൻ്റെ അനുജനെ കൊന്നു, തൻ്റെ വല്യമ്മയെ കൊന്നു, തൻ്റെ പിതൃ സഹോദരനെയും ഉമ്മയെയും കൊന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പോലീസ് പറയുന്നു. മാധ്യമങ്ങളും പിടികിട്ടാത്ത ചോദ്യങ്ങളും ദുരൂഹതയും എഴുതിയും കുറിച്ചും വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ എനിക്ക് മനസ്സിലാവുന്നേയില്ല എന്തിനാണ് ആശയക്കുഴപ്പമെന്ന്. വളരെ വ്യക്തമായി തന്നെ പോലീസിന് അയാൾ കൊടുത്തിരിക്കുന്ന മൊഴിയുണ്ട്. ആ മൊഴി അടിസ്ഥാനപരമായി ശരിയാണ്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചതിൻ്റെ കാരണം അവിടെയും കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പശ്ചാത്തലം ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. പിതാവ് ഗൾഫിലായിരുന്നു, സൗദി ദമാമിലാണ്. ചില കച്ചവടമൊക്കെ നടത്തി പൊളിഞ്ഞുപോയി. മകനെയും കൊണ്ടുപോയിരുന്നു, തിരിച്ചു മകനെ വിട്ടു. ഒടുവിൽ ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത പിതാവിനുണ്ടെന്ന് പറയുന്നു ഗൾഫിൽ തന്നെ. ആ ബാധ്യത വീട്ടാത്തത് കൊണ്ട് പിതാവിനെ നാട്ടിലേക്ക് വരാൻ സാധ്യമല്ല. ഏഴ് വർഷമായി നാട്ടിലേക്ക് വന്നിട്ട് ഇന്ന് മനോരമ അയാളുടെ അഭിമുഖം കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇക്കാമ പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല മൂന്ന് വർഷമായി എന്നാണ്. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ട്രാവൽ ബാൻ ഉണ്ടാവും. ഗൾഫ് രാജ്യങ്ങളിൽ എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത നമുക്കുണ്ടായാൽ ഒരാൾ കൊണ്ടുപോയി പരാതി കൊടുത്താൽ അയാളുടെ പരാതി ന്യായമാണെന്ന് സർക്കാരിന് തോന്നിയാൽ ട്രാവൽ ബാൻ ഏർപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ആർക്കും രക്ഷപ്പെട്ടു പോരാൻ സാധ്യമല്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്ന കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ട്. കുടുംബത്തിന് തീർച്ചയായും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. കാരണം ഈ അഫാൻ ചെറുപ്പക്കാരനാണ്. അവൻ്റെ ജീവിത രീതി ആഡംബരപൂർണ്ണമാണ്. പുതിയ പുതിയ ബൈക്കുകൾ വാങ്ങുക, രാത്രി കറങ്ങി നടക്കുക, കൂട്ടുകാരോടൊത്ത് കൂടുക എന്നതൊക്കെ ഇവൻ്റെ രീതിയായിരുന്നു. അങ്ങനെയാണ് പണമില്ലാത്തത് കൊണ്ട് പലരോടും പണം കടം വാങ്ങാൻ തുടങ്ങിയത്. ഇപ്പോൾ കൊന്നുതള്ളിയ ഉമ്മൂമ്മയും പിതൃ സഹോദരനുമൊക്കെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ കാലത്തും എല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാൻ സാധ്യമല്ല. സാമ്പത്തികം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എല്ലാവരും അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്, വാരിക്കോരി കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടായ ഒരു സാമ്പത്തിക പ്രതിസന്ധി. ഇതിനൊപ്പമാണ് ഉമ്മ ക്യാൻസർ രോഗിയാവുന്നത്. ഉമ്മയുടെ ചികിത്സ പോലും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായെന്ന് വരാം. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ എടുത്ത് ശ്രദ്ധിക്കണം. ഒന്ന്, പിതാവിൻ്റെ അസാന്നിധ്യം തന്നെയാണ്. അമ്മയാണ് ഒരു കുടുംബത്തിൻ്റെ വിളക്കെങ്കിലും, അമ്മയുടെ സ്നേഹവും വാത്സല്യവുമാണ് ഒരു കുടുംബത്തെ മുമ്പോട്ട് നയിക്കുന്നതെങ്കിലും ഒരു സൂപ്പർവൈസറി പൊസിഷനിൽ പിതാവ് ഉണ്ടാവണം. അപ്പനില്ലാത്ത കുടുംബങ്ങളിൽ, അപ്പൻ മാറി താമസിക്കുന്ന കുടുംബങ്ങളിൽ, അപ്പനുമായി ദൈനംദിന ഇടപാടുകളില്ലാത്ത കുടുംബങ്ങളിൽ, അപ്പനും അമ്മയും തമ്മിൽ എന്നും വഴക്കുണ്ടാക്കുന്ന കുടുംബങ്ങളിൽ സ്വാഭാവികമായും അസ്വാരസ്യം രൂപപ്പെടുകയും അത് മക്കളെയും കുടുംബത്തിൻ്റെ ജീവിതാന്തരീക്ഷത്തെയും ബാധിക്കുകയും ചെയ്യും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല, സിംഗിൾ മദറാണ്, ജീവിക്കാമെന്നൊക്കെ പറയുമെങ്കിലും ഈ സിംഗിൾ മദർ എത്ര പ്രസന്നതയോടെ മക്കളെ ജീവിതം പഠിപ്പിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും വലിയ പ്രതിസന്ധികളും ആശയങ്ങളും ഉണ്ടാവുമ്പോൾ ഈ അമ്മയ്ക്ക് താങ്ങാനുള്ള കെൽപ്പുണ്ടായെന്ന് വരില്ല. കഴിഞ്ഞ ദിവസം ഒരു മുതിർന്ന I R S ഉദ്യോഗസ്ഥന്റെ മരണം, നാൽപ്പത് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അയാൾ ജി എസ് ടിയുടെ അഡീഷണൽ കമ്മീഷണറായിരുന്നു. ജാർഖണ്ഡുകാരനോ മറ്റുമാണ്, കൊച്ചിയിലെ അഡീഷണൽ കമ്മീഷണറായിരുന്നു. അവിവാഹിതനായിരുന്നു. ആ കുടുംബത്തിലും ഇത്തരത്തിൽ അസ്വാരസ്യവും പ്രശ്നവും ഉണ്ടായിരുന്നു. അയാളുടെ അമ്മയും അപ്പനും തമ്മിൽ നേരത്തെ പിരിഞ്ഞതാണ്. അമ്മയാണ് ഈ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. ഒരു ചേട്ടൻ ആത്മഹത്യ ചെയ്ത സാഹചര്യമുണ്ടായി. അനിയത്തി വിവാഹമോചിതയാവുന്നു, ഇപ്പോൾ മറ്റൊരു പുലിവാലി ചെന്ന് പിടിക്കുന്നു. അങ്ങനെ ഒരു നെഗറ്റീവ് വൈബ് ആ കുടുംബത്തിൽ രൂപപ്പെട്ടിരുന്നു. അതാവാം ആ കൂട്ട ആത്മഹത്യയുടെ കാരണമായി മാറി. ഇത്തരത്തിൽ കൂട്ട ആത്മഹത്യകളോ കൂട്ട കൊലപാതകങ്ങളോ ഒക്കെ നടക്കുന്നതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ കുടുംബത്തിൽ അസ്വാരസ്യവും ബുദ്ധിമുട്ടും ഉണ്ടാവും. കുടുംബം എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. പലപ്പോഴും ഭിന്നതകളുണ്ടാവും ഭാര്യയും ഭർത്താവും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ. പക്ഷേ ഇതൊക്കെ മനുഷ്യർ വ്യത്യസ്തമായ ജീനുകളിൽ പിറന്നവരായതുകൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് പരസ്പര ധാരണയിൽ പോകുമ്പോൾ മാത്രമേ പ്രശ്നം പരിഹരിക്കപ്പെടൂ. അല്ലെങ്കിൽ അത് കൂട്ടക്കൊലയിലോ കൂട്ടാത്മഹത്യയിലോ ഒക്കെ ചെന്ന് അവസാനിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഞാൻ ജനിച്ചു വളർന്ന, ഞാൻ ഇപ്പോഴും എൻ്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന എൻ്റെ നാട്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ സംഗമ ഭൂമിയാണ്, മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ ഭൂമിയാണ്. ഈ പ്രദേശത്ത് ധാരാളം ആത്മഹത്യകൾ നടക്കാറുണ്ട്. ധാരാളം, നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത പ്രായത്തിൽ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാറുണ്ട്. ഞാൻ ഓരോ ആത്മഹത്യയുടെയും പൊരുളന്വേഷിച്ച് പോകുമ്പോൾ അവസാനം എത്തി നിൽക്കുന്നത് കുടുംബത്തിലെ പ്രശ്നമാണ്. മക്കളുടെ പരിഗണന കിട്ടാത്തത് കൊണ്ട്, ഒരു കാലിച്ചായ കുടിക്കാൻ പോലും കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് സമ്പത്തുള്ള ഒരു വീട്ടിലെ തൊണ്ണൂറ് കഴിഞ്ഞൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരുന്നു. നാട്ടുകാരൊക്കെ കാണട്ടെ എന്ന് കരുതി മെയിൻ റോഡിന്റെ മുമ്പിലെ മരത്തിൽ കയറി ഏണി വെച്ച് കയറി തൂങ്ങി മരിക്കുകയായിരുന്നു. അത്തരത്തിൽ എത്രയോ മരണങ്ങൾ, ജീവിത പ്രതിസന്ധികളൊക്കെ കഴിഞ്ഞുപോയി, മക്കളൊക്കെ വളർന്നുപോയി എന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ പോലും ആത്മഹത്യകൾ സംഭവിക്കാറുണ്ട്. അവിടെ ഈ ആത്മഹത്യയിൽ പലതും ചെയ്യുന്നത് പുരുഷന്മാരാണ്. അതിൻ്റെ കാരണം ഒരു കാലം കഴിയുമ്പോൾ പുരുഷന്മാർ അവഗണിക്കപ്പെടുന്നത്. ഇത്തരം ഒരുപാട് ദുരന്തങ്ങൾ നമുക്കിടയിലുണ്ട്. ഈ കുടുംബ പ്രശ്നം ഒരു ഘടകമാണ്. രണ്ടാമത്തേത്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ലഹരി നമുക്ക് ചുറ്റും വ്യാപിക്കുകയാണ്. വാസ്തവത്തിൽ വലിയ വീഴ്ച ഒരു പരിധിവരെ നാട് ഭരിക്കുന്ന പിണറായിയെ പഴിക്കേണ്ടി വരുന്നത് ഇക്കാരണത്താലാണ്. പിണറായിയുടെ പേര് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഷാജൻ പിണറായി വിരോധം ഇതാ ഈ കൊലപാതകത്തിലും കൂട്ടിച്ചേർക്കുന്നു എന്നൊക്കെ പറയും. എന്നാൽ അത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ഒൻപത് വർഷം ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണ് ഒരു പരിധിവരെ ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആത്മഹത്യക്കുമൊക്കെ പ്രധാന കാരണമായി മാറും. നമ്മൾ ഈ കൊലപാതകത്തിൻ്റെ നാൾ വഴിയൊന്ന് പരിശോധിച്ച് നോക്കുക. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ അഫാൻ എന്ന കൊലയാളിക്ക് പ്രായമുള്ളൂ. അയാളുടെ മേൽ ഒരു കുറ്റകൃത്യവും ഇതിനു മുമ്പ് ചുമത്തിയതായി രേഖപ്പെടുത്തിയിട്ടില്ല. പത്ത് വർഷം മുമ്പ് എന്തോ നിസാര കാര്യത്തിന് വേണ്ടി ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ടെങ്കിലും എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തതായി സൂചിപ്പിക്കുന്നില്ല. ഇയാളുടെ ജീവിതം ആഡംബരപൂർണ്ണമായിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. അയാൾ ബൈക്കെടുത്ത് കറങ്ങുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായും ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടാവാം. പോലീസ് തീർത്തു പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല, മദ്യമോ ലഹരിയോ ഇതിന് കാരണമല്ല. ഈ പോലീസ് ആവേശത്തോടുകൂടി ഇപ്പോൾ തന്നെ ഇത് തീർത്ത് പറയുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. കാരണം ലഹരി വഴിയാണ് ഈ നാട്ടിലെ കൊലപാതകങ്ങൾ പലതും നടക്കുന്നത് എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ലഹരി നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ക്യാമ്പസുകളിലും സ്കൂളുകളിലും ഒക്കെ ലഹരി കച്ചവടമുണ്ട്. ഈ ലഹരി കൊലപാതകത്തിലേക്ക് നയിക്കുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ അതിന് ഉത്തരവാദിത്വം സർക്കാരിനുണ്ടാവും. അതൊഴിവാക്കാൻ വേണ്ടി ആവാം ഒരുപക്ഷെ ലഹരി കഥ പറയാതെ വിചിത്രമായ മാനസികാവസ്ഥയാണ് എന്നൊക്കെ പറയുന്നത്. ഇയാളൊരു സൈക്കോ കൊലപാതകയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ലഹരിയുടെ സ്വാധീനമില്ലാതെ ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടത്താൻ സാധ്യമല്ല. ഒരാളെയല്ല കൊന്നത്, അഞ്ചു പേരെയാണ് കൊന്നത്. ആറാമതൊരാളെ, തൻ്റെ അമ്മയെ. അവരാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്, അമ്മയെയാണ്. അമ്മ ഗുരുതരാവസ്ഥയിലാണ്. അതും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലും നടന്ന് മൂന്ന് സ്ഥലങ്ങളിലെ മൂന്ന് വീടുകളിൽ കയറി കൊലപാതകം നടത്തി കൂളായിട്ട് ഒരു ടെൻഷനുമില്ലാതെ ഓ കുളിച്ച് തുണി മാറി ഓട്ടോ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. എന്നിട്ട് അവിടെ പോയി ഞാൻ കൊലപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തുക. ഒരു തെളിവും അയാൾ നശിപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ അയാൾ ആദ്യത്തെ മൂന്ന് കൊലപാതകത്തിന് ശേഷം ഇയാൾ Venjaramoodu ബാറിൽ പോയി മദ്യം വാങ്ങി അത് ഉപയോഗിച്ചു എന്ന് പോലീസിന് സമ്മതിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ലഹരി ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇയാൾ മദ്യം കഴിച്ചത്? ഓട്ടോറിക്ഷക്കാരൻ ശ്രീജിത്ത് പറയുന്നുണ്ട് മദ്യം മണത്തെന്ന്. എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യാൻ കഴിയുന്നത്? മദ്യത്തിന്റെ ലഹരി അത് പരിമിതമാണ്. മദ്യത്തിന്റെ ലഹരി ഒരാളുടെ സമനില തെറ്റിക്കില്ല. മദ്യത്തിന്റെ ലഹരി വന്നാൽ അയാൾ അഴകുഴഞ്ചനായി പോകുമെന്നത് സത്യമാണെങ്കിലും അയാൾക്ക് ഒരു ക്രൂരകൃത്യവും ചെയ്യാനുള്ള ആരോഗ്യമില്ലാതാവും. ഇവിടെ എത്ര ശാസ്ത്രീയമായാണ് അയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ അഞ്ചു പേരും അയാൾ കൊന്നു. അവരെയെല്ലാം ഇയാൾ ചുറ്റികയ്ക്കടിച്ചു കൊന്നു. ഇന്നത്തെ പത്രവാർത്ത കാണുന്ന നമ്മളൊക്കെ കേട്ടത് വലിയ ചുറ്റികയായിരിക്കുന്ന, പക്ഷേ അങ്ങനെ ആണിയടിക്കുന്ന സാധാരണ ചുറ്റികയാണ്. ആ ചുറ്റിക കൊണ്ട് എട്ട് മുതൽ ഇരുപത്തഞ്ച് തവണ അയാൾ അടിച്ചു എന്നാണ് പറഞ്ഞത്. ഏത് ഒരു മനുഷ്യന്റെ തലയിലേക്ക്, അതും തൻ്റെ ഉമ്മയുടെ, തൻ്റെ അനുജന്റെ, തൻ്റെ ബന്ധുക്കളുടെ തലയിലേക്ക് ഇരുപത്തിയഞ്ച് തവണ ചുറ്റിക കൊണ്ടടിക്കുക. ഒരു സംഭവം ഉണ്ടായി, അതിൻ്റെ ഒരു ഷോക്കിൽ ഒരാളെ കൊലപ്പെടുത്തി എന്ന് കരുതും. പക്ഷേ ഏതാണ്ട് ആറ് മണിക്കൂർ എടുക്കുക, ബൈക്ക് ഓടിച്ച് സുഖമായി പോവുക, വീണ്ടും കൊലപ്പെടുത്തുക, അവരെയൊക്കെ കഴുത്ത് മുറിക്കുകയും തലയ്ക്കടിച്ചും കൊല്ലുക. ഇത് ചെയ്യണമെങ്കിൽ തീർച്ചയായും അയാൾ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കണം. ലഹരിക്ക് അടിമപ്പെടാത്ത ഒരാൾക്കും ഇങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. കാരണം ഈ ലഹരി എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സമനില തെറ്റിക്കുന്നതും അവനെ അവനല്ലാതാക്കുന്നതുമായ ഒരവസ്ഥയാണ്. ഈ ലഹരിയാണ് പലപ്പോഴും ഈ നാട്ടിൽ നടക്കുന്ന ഈ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ഈ നാളുകളിൽ കാണുന്ന എല്ലാ ക്രൂരകൃത്യങ്ങളുടെയും പിന്നിൽ ലഹരിയുണ്ട്. അവരറിയുന്നേയില്ല അവർ ചെയ്യുന്ന ക്രൂരകൃത്യത്തിന്റെ ഗൗരവം. അവരങ്ങ് കൊല്ലുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ചുറ്റിക എടുത്തുകൊണ്ട്, അതും ചെറിയ ചുറ്റിക എടുത്തുകൊണ്ട് ഉമ്മയെ കൊല്ലുക, അനിയനെ കൊല്ലുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ചോര തെറിക്കും. എന്തായാലും ചോര മുഖത്തേക്ക് വീഴും, ഉടുപ്പിലേക്ക് വീഴും.
പ്രാണൻ പിടയുന്നത് കാണാൻ സാധിക്കും. പക്ഷെ ഇതൊന്നും ബാധിക്കാത്ത തരത്തിൽ തുടർച്ചയായി കൊല നടത്തണമെങ്കിൽ ഒന്നുകിൽ ജന്മസിദ്ധമായി പരിശീലനം കിട്ടി കൊലയാളിയാവണം. അങ്ങനെ ആരും പറയുന്നില്ല, അങ്ങനെ ഒരു തെളിവും ആർക്കുമില്ല. ഒരു കൂസലുമില്ലാതെ ഇയാൾ തുടർച്ചയായി ആളുകളെ കൊന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കൊലപാതകങ്ങളും ഒരു കൊലപാതക ശ്രമവുമുണ്ട്. മൂന്ന് പേരെ കൊന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു പരിധിവരെ. ആ പ്രായത്തിന്റെ അപക്വത. ഉമ്മുമ്മയുടെ ശരീരത്തിലെല്ലാം ധാരാളം ആഭരണങ്ങളുണ്ട്. ആ ആഭരണങ്ങൾ തരുന്നില്ല. ഉമ്മുമ്മ വെറുതെ ആഭരണം ഇട്ടുകൊണ്ടിരിക്കുന്നു. താനും തൻ്റെ കുടുംബവും പട്ടിണി കിടക്കുന്നു. എന്നാൽ ഉമ്മുമ്മ ഇനി ജീവിക്കണ്ട എന്ന് കരുതി. അതുപോലെ തന്നെ പിതൃ സഹോദരനും ഭാര്യയും ആപത്തിൽ സഹായിച്ചില്ല, കൊന്നേക്കാമെന്ന് കരുതി. അതൊരു ബാലിശമായ ബുദ്ധിയാവാം. പക്ഷേ തൻ്റെ ഉമ്മ അവരെ എങ്ങനെ കൊല്ലാൻ പറ്റും? തൻ്റെ അനിയൻ അവരെ എങ്ങനെ കൊല്ലാൻ കഴിയും? എങ്ങനെ തന്നെ സാമ്പത്തികമായി സഹായിച്ച, തന്നെ സ്നേഹിച്ചിട്ടുള്ള തൻ്റെ കാമുകിയെ വിളിച്ചു വരുത്തി വീട്ടിൽ കൊണ്ടുവന്ന് കൊല്ലാൻ കഴിയും? ഈ കൊലയൊക്കെ പൂർത്തിയായതിനു ശേഷം, ഈ ഇളയ അനിയനെ കൊല്ലുന്നതിന് മുമ്പ് മൂന്ന് പേരെ കൊന്നതിന് ശേഷം ഉമ്മ കൊന്നുവെന്ന് കരുതി അതിനുശേഷമാണ് ഇവളെ വിളിച്ചു കൊണ്ടുവന്ന് കൊല്ലുന്നത്. അതിനും ശേഷമാണ് ഇളയ സഹോദരനെ കൊല്ലുന്നത്. ഇവൻ പറയുന്ന ന്യായം, ഉമ്മ ഇനി വേദനിക്കണ്ട, അതുകൊണ്ട് ഉമ്മയെ കൊന്നു. അനുജൻ ഒറ്റയ്ക്കാവും എന്ന് കരുതി കൊന്നു. താനില്ലാത്ത ജീവിതത്തിൽ തന്നെ സ്നേഹിച്ച ഈ പെൺകുട്ടി ഇനി ജീവിക്കണ്ട എന്ന് കരുതി കൊന്നു എന്നതാണ്. അതിലൊരു ലോജിക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ ലഹരിക്ക് അടിമപ്പെടാതെ എങ്ങനെ ചെയ്യാൻ കഴിയും? ഇവിടെ ഗൗരവമായി അഡ്രസ്സ് ചെയ്യേണ്ടത് ലഹരിയെക്കുറിച്ച് തന്നെയാണ്. അതിന് നിയമമാറ്റം അടക്കമുള്ളവ വേണ്ടിവരും. ഞാൻ കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ ഒരു പത്രത്തിൽ വായിച്ചു, നിങ്ങൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് തന്നെ ക്യാമറയിൽ അത് പകർത്താൻ പോലീസിന് കഴിയുമെന്നാണ് പറഞ്ഞത്. ലോകത്ത് അതിനുള്ള ടെക്നോളജി ഉണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ അല്പം കള്ളു കുടിച്ചിട്ട് പോയാൽ, കാരണം അളവിനെക്കുറിച്ചൊന്നും കൃത്യമായി പറയുന്നില്ല, അല്പം മദ്യപിച്ചിട്ട് പോയാൽ അപകടമുണ്ടാക്കാതെ വണ്ടി ഓടിച്ചാലും പോലീസ് ഇടയ്ക്ക് പരിശോധിക്കും, നിങ്ങൾ അകത്താവും, വലിയ പിഴ അടയ്ക്കേണ്ടി വരും, ജയിലിലാവേണ്ടി വരും. അതിനേക്കാൾ വിചിത്രമായൊരു സംഗതിയുണ്ട്. എക്സൈസ് നിയമത്തിലെ ഒരു വകുപ്പാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അതേക്കുറിച്ച് വിശദമായൊരു വാർത്ത ചെയ്തിരുന്നു, ഈ കേരളം മുടിയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞുകൊണ്ട്. വേണ്ടതുപോലെ ആളുകൾ ശ്രദ്ധിച്ചില്ല. ഏറ്റവും ആശങ്കാജനകമായ ഒരു സാഹചര്യമാണ് അത് സൃഷ്ടിക്കുന്നത്. നമുക്ക് വീട്ടിൽ വെക്കാൻ കഴിയുന്ന മദ്യത്തിന്റെ അളവെന്ന് പറയുന്നത് പരിമിതമാണ്. മൂന്ന് ലിറ്റർ വിദേശ മദ്യം, അത് ബിവറേജസ് വാങ്ങിയതാണെങ്കിലും അല്ലെങ്കിലും വിദേശത്ത് കൊണ്ടുവന്നാണെങ്കിലും ഈ വിദേശ മദ്യം എന്ന് പറയുന്നത് മൂന്ന് ലിറ്ററേ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ അവകാശമുള്ളൂ, എവിടെ സൂക്ഷിക്കാൻ അവകാശമുള്ളൂ. ബിയർ ആണെങ്കിൽ അഞ്ച് ലിറ്റർ. ഇതിനപ്പുറത്തേക്ക് നമ്മൾ സൂക്ഷിച്ചാൽ പോലീസിന് എക്സൈസിന് കേസെടുക്കാം. അവരൊരു ഗ്ലാസ് കൂടി ഇതിനൊപ്പം ചേർക്കും. എന്നിട്ട് നമ്മൾ ഈ മദ്യം അനധികൃതമായി വാങ്ങി ഊറ്റി വിൽക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചകത്തിടാം. പത്ത് വർഷമാണ് തടവ്. നമ്മുടെ രാജ്യത്തൊരു നിയമമാണ്. എന്നാൽ ഞെട്ടിക്കുന്ന ഒരു സത്യം, കഞ്ചാവ് ഒരു കിലോയിൽ താഴെയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ അയ്യായിരം രൂപ പിഴയടച്ചാൽ മതി. അയ്യായിരം രൂപ പിഴയടച്ചാൽ മതി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കോടതി സന്ദർശനത്തിൽ കണ്ട ഞെട്ടിക്കുന്ന സത്യമാണ് ജനങ്ങളോട് പറഞ്ഞത്. ഞാൻ കാഞ്ഞിരപ്പള്ളി കോടതിയിൽ വെച്ച് കണ്ടത്, അവിടെ ഒരു നോട്ടീസ് കണ്ടു, അദാലത്ത് നടക്കുന്നു, പെറ്റി കേസുകൾ പ്രത്യേകം ഡ്രൈവായി തീർക്കും, വന്നാൽ റേറ്റ് കുറവാണ്. ഞെട്ടലോടുകൂടി ഞാൻ കണ്ട ഒരു കാര്യം, അവിടെ കുറെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ കോടതി നടപടിക്രമങ്ങൾ പഠിക്കാൻ വേണ്ടി അവിടെ ഇരിപ്പുണ്ട്.
ആദ്യമെടുത്ത കേസുകളിൽ ഒന്ന്, ഒരു നാനൂറ്റൻപത് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയ ഒരാളെ കോടതി രണ്ടായിരം രൂപ പിഴയിട്ട് വിടുന്നതാണ്. ഒരു കിലോയിൽ താഴെയാണ് കഞ്ചാവെങ്കിൽ പിഴയിട്ട് വിടാം എന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പം അര കിലോയിൽ താഴെ ആവുമ്പോൾ സ്വാഭാവികമായും പിഴയും കുറയ്ക്കാം. അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. രണ്ടായിരമോ മൂവായിരമോ പിഴയിട്ടിട്ട് അയാൾ വെറുതെ വിട്ടു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ വിദ്യാർത്ഥികൾ അവരെന്താ കരുതുക? ആ അടിപൊളി, അപ്പൊ കഞ്ചാവ് കൊണ്ട് നടക്കാം, വിൽക്കാം, കൂടി വന്നാൽ ഇത്രയുമേ പിഴയുണ്ടാവൂ എന്ന് തോന്നലല്ലേ ഉണ്ടാവുന്നത്. ഈ ഒരു നിയമമാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. അതായത് ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിച്ചാൽ തിരിച്ചറിയാൻ കഴിയില്ല, പിടിക്കാൻ സംവിധാനമില്ല. സർക്കാരിന് ഇഷ്ടം പോലെ പണമുണ്ട്. പി എസ് സി അംഗങ്ങൾക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൂടി ശമ്പളം കൂട്ടിക്കൊടുക്കാം. അവർക്ക് പെൻഷനായി രണ്ടര ലക്ഷമോ മൂന്ന് ലക്ഷമോ കൊടുക്കാം. മൂന്ന് മൂന്നര ലക്ഷം രൂപ ശമ്പളം കൊടുക്കാം. ആറ് വർഷം സർവീസ് പൂർത്തിയാക്കിയാൽ ഫുൾ പെൻഷൻ കൊടുക്കാം. പക്ഷേ ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവനെടുക്കുന്ന ലഹരി നിയന്ത്രിക്കാനായിട്ടുള്ള യന്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ സംവിധാനമില്ല. മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും നിർബന്ധമായും വാങ്ങിക്കൊടുക്കേണ്ടത് ലഹരി പിടിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഇനി ഒരുത്തൻ ലഹരിക്ക് അടിമപ്പെട്ടാണ് ഒരു കുറ്റകൃത്യം ചെയ്തത് എന്ന് കരുതുക. അതായത് വണ്ടി ഓടിച്ച ഒരാളെ കൊന്നു, ശ്രീരാം വെങ്കിട്ടരാമന്റെ അവസ്ഥ. അവൻ സമ്മതിച്ചില്ലെങ്കിൽ അവന്റെ മെഡിക്കൽ പരിശോധന നടത്താൻ കഴിയില്ല. ശ്രീരാം വെങ്കിട്ടരാമന്റെ മെഡിക്കൽ പരിശോധന നടത്തിയില്ല. ഒരു മാധ്യമ പ്രവർത്തകനെ ലഹരിക്ക് അടിമപ്പെട്ട് വേഗതയിൽ കാർ ഓടിച്ച് കൊന്നയാളാണ്. കുറ്റകൃത്യമൊക്കെയാണ്, ഒരു ദിവസം പോലും ജയിലിൽ കിടന്നില്ല. പക്ഷെ മെഡിക്കൽ റിപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നത് നമ്മുടെ സർക്കാരാണ്. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അഫാൻ തൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചത്, തൻ്റെ സഹോദരനെയും കാമുകിയെയും കൊന്നത്, തൻ്റെ ഉറ്റ ബന്ധുക്കളെ മൂന്ന് പേരെ തലക്കടിച്ച് കൊന്നത് ലഹരിക്ക് അടിമപ്പെട്ട് തന്നെയാണ്. ലഹരി നിയന്ത്രിക്കാൻ സർക്കാരിന് താല്പര്യമില്ല എന്ന് മാത്രമല്ല, സി പി എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ പിടിച്ചു നിൽക്കുന്ന അവർക്ക് പഴയ പോലെ മുതലാളിമാർ പണം കൊടുക്കുന്നില്ല. കാരണം കേരളത്തിൽ മാത്രം അവർ ഒതുങ്ങിപ്പോയി. അവർക്ക് മുതലാളിമാരുടെ പണമില്ല. കളങ്കിത കച്ചവടക്കാരുടെയൊക്കെ പേര് വെളിയിൽ വന്നു. അതുകൊണ്ട് പലരും മാറി നിൽക്കുകയാണ്. ഇപ്പോൾ സി പി എം മുമ്പോട്ട് പോകുന്നത് പ്രധാനമായും ലഹരി കച്ചവടത്തെ ആശ്രയിച്ചാണ്. ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ ഇതിൻ്റെ മൊത്തക്കച്ചവടവും ചില്ലറ കച്ചവടവും ഏറ്റെടുത്തിരിക്കുന്നു. ഈ നേതാക്കന്മാരൊക്കെ ലഹരിക്ക് അടിമപ്പെട്ട് അവരെ അറസ്റ്റ് ചെയ്യാനേ സാധ്യമല്ല. അവരെ അറസ്റ്റ് ചെയ്താൽ ആ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി തെറിക്കും. ഇത്തരമൊരു സാഹചര്യത്തിന്റെ സൃഷ്ടിയാണ് വാസ്തവത്തിൽ ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യം. നമ്മൾ കാരണം തേടിപ്പോവേണ്ടതിൽ ലഹരിയാണ്. ലഹരി ഇങ്ങനെ പടരുന്നതിൻ്റെ കാരണം സർക്കാരിൻ്റെ അലംഭാവമാണ്, താല്പര്യമില്ലായ്മയാണ്. ഏത് വാചകമടിച്ചിട്ടും കാര്യമില്ല. ലഹരിക്കെതിരെ സർക്കാർ ക്യാമ്പയിൻ നടത്താൻ പോകും, എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ഇതിന് നിയമപരിഷ്കാരം ഉണ്ടാവണം. കേന്ദ്ര നിയമമാണ് എന്ന് പറയുന്നു, അതിനെന്തോ പരിമിതിയുണ്ട്. പക്ഷേ കേരളത്തിലൊരു പ്രത്യേക നിയമം ഉണ്ടാക്കാൻ തടസ്സമൊന്നുമില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ബാധകമല്ലാത്ത ഒരു നിയമം ഉണ്ടാക്കാൻ ഒരു തടസ്സവുമില്ല. സർക്കാർ എത്രയോ നിയമങ്ങൾ കേന്ദ്ര നിയമത്തെ മറികടന്നുണ്ടാക്കിയിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും സർക്കാരിനെ വിമർശിച്ചാൽ അവനെ ജാമ്യമില്ലാതെ അഞ്ചു വർഷം അകത്തിടാൻ വേണ്ടി kerala police ആക്ടിൽ ഒരു സെക്ഷൻ കൊണ്ടുവന്നില്ലേ? അപ്പൊ kerala police ആക്ടിൽ ഒരു സെക്ഷൻ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ, ലഹരി കണ്ടുപിടിക്കാനും നിയന്ത്രിക്കാനും ലഹരി കച്ചവടത്തെ മറികടക്കാനും. സർക്കാർ അത് ചെയ്യില്ല. ഒരു കിലോ വരെ കഞ്ചാവ് നിങ്ങൾക്ക് വിൽക്കാം, പിഴയടച്ചാൽ മതി രണ്ടായിരമോ മൂവായിരമോ രൂപ. ഈ തലതിരിഞ്ഞ നിയമങ്ങൾ മാറാതെ ഇവിടെ ഇത്തരം കൊലപാതകങ്ങൾ തടയാൻ കഴിയില്ല. അതുകൊണ്ടൊരു കൺഫ്യൂഷനും വേണ്ട.
ലഹരി തന്നെയാണ് ഇതിന്റെ കാരണം. ലഹരി അല്ല എന്ന് പോലീസ് പറയുന്നത് ഈ സർക്കാരിന്റെ പിടിപ്പുകേടിനെ, കഴിവുകേടിനെ മറച്ചുവെക്കാനും ലഹരി കച്ചവടം കൊഴുപ്പിച്ച് തുടരാനും വേണ്ടി മാത്രമാണ്.